ബഹുമാനപ്പെട്ട മാലിക് സലഫി പറഞ്ഞല്ലോ, പെറ്റീഷൻ കൊടുക്കാൻ, പോലീസിൽ പെറ്റീഷൻ കൊടുക്കാൻ. പെറ്റീഷൻ കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ തെളിയിക്ക്, തെളിയിക്ക് നിങ്ങൾ. മുഹമ്മദ് അമാനി മൗലവി മരണത്തിനു ശേഷം എഴുതിയതാണ് ആ പുസ്തകമെന്ന് അലിമദനി പറഞ്ഞു എന്ന് പറഞ്ഞൊരു ചെറിയൊരു പരിഹാസമുണ്ട്. അതൊരു വാക്കിൽ പഴച്ചു പോയതാണ്. അത് അബ്ദുൽ മാലിക് സലഫിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അവസാനം അത് തിരുത്തുന്നുണ്ട്, ഒരു തിരുത്തുന്നു എന്ന വ്യാജേന പറയുന്നുണ്ട്. വല്ലിപ്പയുടെ മരണത്തിനു ശേഷമാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയില്ലല്ലോ. ഏതാണ്ട് നാൽപ്പതോളം വരുന്ന പേജുകളിൽ വല്ലിപ്പ വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ വസിയത്തിൽ വസിയത്തിൽ ഉപ്പ എഴുതിയ ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്, പുസ്തകങ്ങളെ കുറിച്ച പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളിൽ ഓരോ സ്ഥലത്തും എന്താണ് ആ പുസ്തകം ചെയ്യേണ്ടത് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങളിൽ അഥവാ ഏതെങ്കിലും തരത്തിൽ എന്റെ പുസ്തകം എന്റെ കടം വീട്ടാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നുവെങ്കിൽ ആ പുസ്തകം വിറ്റിട്ടെങ്കിലും കടം വീട്ടണമെന്ന് വല്ലിപ്പ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് ദീർഘമായി പറയുകയല്ല. വല്ലിപ്പയുടെ മരണത്തിനു ശേഷം ചരിത്രകാരനായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എന്ന് പറയുന്ന പണ്ഡിതൻ ഈ പുസ്തകം എവിടുന്നോ കണ്ടെടുത്തു. കണ്ടെടുത്തതിനു ശേഷം പിന്നീട് മക്കളോട് ചോദിച്ചു അത് പ്രസിദ്ധീകരിക്കാൻ. അൽഹുദയാണ് പ്രസിദ്ധീകരിച്ചത്. അമാനിയ ബുക്ക് സ്റ്റാൾ പട്ടിക്കാട് മഞ്ചേരി എന്ന് പറയുന്ന രണ്ട് ബുക്ക് സ്റ്റാളും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പബ്ലിഷിംഗ് വിങ്ങും യുവതാ ബുക്ക് ഹൗസുമല്ലാത്ത ഒരു സ്ഥലത്തു നിന്നും വല്ലിപ്പയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതാർക്കറിയും? ചരിത്രകാരനായ ചരിത്രകാരനായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സാഹിബിനറിയും. പിന്നെ എന്തേ ഈ പുസ്തകം അൽഹുദയിലേക്ക് കൊണ്ടുപോയി കൊടുത്തത്? എന്തേ അൽഹുദയിലേക്ക് കൊണ്ടുപോയി കൊടുത്തത്? കൊണ്ടുപോയി കൊടുക്കാനുള്ള കാരണം അദ്ദേഹം മരണപ്പെട്ടു പോയി. ഒരുപക്ഷെ നമുക്കറിഞ്ഞുകൂടാ വേറെ വല്ല കാരണവുമുണ്ടോ എന്നത്. ഒരു കാരണം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നീട് വല്ലിപ്പ എഴുതിയ ഈ പുസ്തകം പിന്നീട് പിന്നീട് അതിന്റെ കോപ്പി മക്കൾക്ക് ലഭിച്ചു. എന്റെ ഉപ്പയും രണ്ടായിരത്തി പതിനാറിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നിഷേധിച്ചാൽ നിഷേധിച്ചാൽ അതിന്റെ രേഖകൾ ഒരു പക്ഷേ ഹാജരാക്കാൻ കഴിയും. നിങ്ങളുടെ കൂട്ടത്തിലും പ്രവർത്തിക്കുന്ന അമാനി മൗലവിയുടെ പേരമക്കളുണ്ട്. ആ പേരമക്കൾ പ്രതിനിധീകരിക്കുന്ന ഗ്രൂപ്പുകളിൽ ഈ വിഷയപരമായി വന്നിട്ടുള്ള ചർച്ചകളിൽ ഞാൻ പറഞ്ഞ അഭിപ്രായം എന്താണ് എന്ന് മറ്റുള്ള പേരക്കുട്ടികൾക്കും അറിയാം. അവിടെ അതിന്റെ നിഷേധം വന്നിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. കുടുംബപരമായ കാര്യങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ല. എന്തിനാണ് നിങ്ങൾ ഈ വല്ലിപ്പയെ പിടിച്ചിട്ട് നിങ്ങളുടെ അന്ധവിശ്വാസത്തിന് തെളിവുണ്ടാക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. എന്തിനാണത്? വല്ലിപ്പ എഴുതിയ ഈ പുസ്തകം അത് പ്രസിദ്ധീകരണ വിധേയമാകുന്നതാണ് എങ്കിൽ, പ്രസിദ്ധീകരിക്കേണ്ടതാണ് എങ്കിൽ വല്ലിപ്പയുടെ മരണത്തിന് മുമ്പ് തന്നെ വല്ലിപ്പ അത് പ്രസിദ്ധീകരിക്കുമായിരുന്നു. പ്രസിദ്ധീകരിച്ചിട്ടില്ല. രണ്ട്, ഈ പുസ്തകം അൽഹുദ പ്രസിദ്ധീകരിച്ചു. അൽഹുദ പ്രസിദ്ധീകരിച്ചപ്പോ ആ പുസ്തകത്തിൽ അവിടെ മാത്രമല്ല മറ്റു പലയിടങ്ങളിലും തിരികെ കയറ്റുകൾ നടത്തി. ആരാ തിരികെ കയറ്റിയത്? ആരാ തിരികെ കയറ്റിയത്? കേരളത്തിൽ സമസ്തയുടെ അഖീദ സ്ഥാപിക്കുന്ന ഷിയാ വിശ്വാസത്തിന്റെ ഉപോത്ഫലമായി ഷിയാക്കളുടെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വലിയ പണ്ഡിതൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹമാണ് വല്ലിപ്പയുടെ ഈ പുസ്തകം പരിശോധിച്ചത്. മുഹമ്മദ് അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന അൽഹുദ ബുക്ക് പ്രസിദ്ധീകരിച്ച പുസ്തകം പരിശോധിച്ചത് കേരളത്തിൽ ഇന്നും ജീവിക്കുന്ന ഷിയാ പണ്ഡിതനാണ്. അദ്ദേഹമാണ് അതിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതിയത്, വിശദീകരണങ്ങൾ എഴുതിയത്. മലയാള ഭാഷ അറിയുന്ന ആളുകൾക്ക് അത് വായിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. വല്ലിപ്പ തഫ്സീറിൽ ഉപയോഗിച്ച പദപ്രയോഗവും ഇസ്ലാമിക ജീവിതത്തിൽ ഉപയോഗിച്ച മലയാള ഭാഷാ പ്രയോഗവും തമ്മിൽ എവിടെയെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നത്. വല്ലിപ്പാക്ക് പരിചയമുള്ള മലയാള ഭാഷ അതിലുണ്ടോ അല്ലേ എന്ന് പരിശോധിച്ചാൽ കിട്ടും. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി എന്ത് ചെയ്തു എന്നല്ലേ? തൊട്ടടുത്ത് പൊന്മുണ്ടം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നിങ്ങൾ പോയിക്കോളൂ. അദ്ദേഹവും മരിച്ചുപോയി. പൊന്മുണ്ടം എന്ന് പറയുന്ന പ്രദേശത്തുള്ള വ്യക്തിയാണ് അൽഹുദ പ്രസിദ്ധീകരണത്തിന്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിന്റെ അടുക്കൽ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കതിന്റെ മൂലകോപ്പി കിട്ടണം, ഞാൻ തരാമെന്ന് പറഞ്ഞു. എത്ര ചോദിച്ചിട്ടും അദ്ദേഹം അത് തരുന്നില്ല. അൽഹുദയിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്തിനോട് ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്കതിന്റെ കോപ്പി തരാൻ കഴിയണം, ഇല്ലെങ്കിൽ അതിന്റെ അനുബന്ധ നടപടികൾ ഞാൻ സ്വീകരിക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞു നോക്കട്ടെ എന്ന്. ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ന ദിവസം തരാം എന്ന് പറഞ്ഞ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്താണ് ഈ അൽഹുദ പ്രസിദ്ധീകരണാലയത്തിന്റെ മുഖ്യശില്പി മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ട അബ്ദുൽ മാലിക് സലഫി, നിങ്ങൾ പറയണം, മരിച്ചുപോയ ആ വ്യക്തിക്കെതിരെ ഞാൻ കേസ് കൊടുക്കണോ? ഞാൻ പോലീസിൽ പെറ്റീഷൻ കൊടുക്കണോ? എന്റെ സത്യസന്ധതയുടെ പേരിലോ അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴുള്ള ഒരു ചെറിയ വിശ്വാസ്യതയുടെ പേരിലോ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു. അദ്ദേഹം അത് തന്നില്ല. കാലം കഴിഞ്ഞപ്പോ അദ്ദേഹം മരണപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തിനെതിരിൽ കേസ് കൊടുക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ ആരും അദ്ദേഹത്തിനെതിരിൽ കേസ് കൊടുക്കാൻ പോയിട്ടില്ല. ഒറ്റ കാര്യമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ, ഒറ്റ കാര്യമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ ഇന്ന് ഇത് പരിശോധിച്ച ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ ഇന്ന് ഉണ്ട്. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി ഈ കാര്യങ്ങളുടെ വിശദീകരണം ഒന്ന് തേടണം. അത്രയേ ആ വിഷയത്തിൽ ഇപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ കണ്ണേറുമായി ബന്ധപ്പെടുത്തിയും സിഹറുമായി ബന്ധപ്പെടുത്തിയും ഒക്കെ പരാമർശിക്കുന്ന ഈ പരാമർശങ്ങൾ എന്തേ വല്ലിപ്പ മുഹമ്മദ് അമാനി മൗലവി തഫ്സീറിൽ വിട്ടുപോയത്, ഒഴിവാക്കിയത്? എന്തേ അവിടെ പരാമർശിക്കാത്തത്?
അതുകൂടി ഈ വിഷയത്തിന്റെ കാര്യത്തിൽ വരുന്ന കാര്യമാണല്ലോ എന്ന് അദ്ദേഹമാണ് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് വിശദീകരിച്ചിട്ടുള്ളത് എന്നത് കൊണ്ടാണ് ബഹുമാന്യനായ മാലിക് സലഫിയുടെ പേര് ഇവിടെ ഉദ്ധരിക്കാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യം വല്ലിപ്പയുടെ പേരിലേക്ക് ദയവ് ചെയ്ത് ചാർത്തി പറയരുത്. രണ്ടത്താണിയിൽ വെച്ച് വിസ്ഡത്തിന്റെ വിഭാ- പരിപാടികൾ നടന്നു. ആ വിസ്ഡം വിഭാഗം പരിപാടി നടത്തിയപ്പോ രണ്ടത്താണിക്കാരനായ ഒരു പ്രമുഖ വിസ്ഡം നേതാവ് ഈ വിഷയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. പിറ്റേ ദിവസത്തെ മറുപടിയിൽ ഞാൻ അവിടുന്ന് വെല്ലുവിളിച്ചു, തൊട്ടടുത്ത് കിടക്കുന്ന സഹോദരനെ വെല്ലുവിളിച്ചു, നിങ്ങൾ വരൂ, വല്ലിപ്പ ഈ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണമെന്ന്. ഇന്ന് വരെ ആ പ്രസംഗത്തിന് അവിടെ മറുപടി പറഞ്ഞിട്ടില്ല. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ വിഷയമരമായി ഉന്നയിക്കുന്ന ഉന്നയി ഉന്നയിക്കലുകളിൽ കൃത്യമായി ഈ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക ജീവിതത്തെ പിന്തുണച്ചും ഇസ്ലാമിക ജീവിതത്തെ കൂട്ടുപിടിച്ചും കണ്ണേറിന് മുഹമ്മദ് അമാനി മൗലവി സപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നതിന്റെ തെളിവ് പിടിക്കുന്നുവെങ്കിൽ അള്ളാഹു ആലം നാളെ പരലോകത്തെ കോടതിയിൽ ഈ ഭാഗങ്ങൾ ബാക്കി തെളിയിക്കാമെന്നേ പറയാൻ കഴിയൂ. കാരണം അതുമായി ബന്ധപ്പെടുത്തിയ ആളുകളൊക്കെയും അള്ളാഹുവിന്റെ വിധിക്കുത്തരം നൽകി ഖബറിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. സാമാന്യമായി വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ സ്വീകരിക്കുന്നുവെങ്കിൽ ആ സ്വീകരിക്കുന്ന പരിഭാഷയിൽ ഈ വിഷയ സംബന്ധമായ ഭാഗങ്ങളില്ല എന്ന് മനസ്സിലാകുന്നുവെങ്കിൽ വല്ലിപ്പയുടെ മരണത്തിനു ശേഷം ഒരു ചരിത്രകാരൻ കണ്ടെത്തിയിട്ടുള്ള ഒരു പുസ്തകത്തെ, വല്ലിപ്പയുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രസിദ്ധീകരണാലയങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അൽഹുദയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ആ പുസ്തകത്തെ പരിശോധിക്കാൻ സമസ്തയുടെ വിദണ്ഡവാദങ്ങൾ ഇന്ത്യ കേരളത്തിലേക്ക് അവതരിപ്പിക്കുന്നതിൽ താത്വികമായി പങ്കെടുക്കുന്ന ഷിയാ വിഭാഗത്തിന്റെ ഒരു പണ്ഡിതനെ ഏൽപ്പിക്കുകയും ചെയ്തതിന്റെ ചേതോവികാരം എന്താണ്, പിന്നിലുള്ള കളി എന്താണ് എന്ന് വിശദീകരിച്ചാൽ വസ്തുതകൾ ബോധ്യപ്പെടും, ബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ആ വിഷയ സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ട പല വിഷയങ്ങളിലും അതിപ്രധാനമായി കടന്നു വന്നത് ഹദീസ്.